നമസ്കാരം. ഇത് ഇന്ന് വടകരയിൽ നടന്ന ചില നാടകീയ രംഗങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗമാണ് നിങ്ങൾ കണ്ടത്. അവിടുത്തെ എം പി ആയ ഷാഫി പറമ്പിൽ അതിലെ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ DYFIക്കാർ വഴി തടയുന്നു. എന്നാൽ ഈ DYFIയുടെ നേതാവ് വസീഫ് പറയുന്നത്, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഷാഫിയെ തടയണം എന്ന് DYFIയോട് പറഞ്ഞിട്ടില്ല എന്നാണ് അയാൾ അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ DYFI ഈ ഷാഫിയെ തടയുന്നു ഷാഫിയെ തടയുന്നു ഷാഫി കുറേ നേരം ആ കാറിനകത്ത് തന്നെ ഇരിക്കുന്നു. അതിനിടയ്ക്ക് പോലീസൊക്കെ ഓടി വരുന്നത് ഷാഫി കാണുന്നുണ്ട്. DYFIയുടെ കൂട്ടത്തിൽ നിന്ന് ആരോ ഒരാൾ ആ ഗർഭം കലക്കി എന്നൊരു പേര് കൂടെ ഉറക്കെ വിളിക്കുന്നു. ഷാഫി ഗർഭം കലക്കി എന്ന് വിളിക്കുന്നു. ഇതുകൂടെ കേട്ടപ്പോൾ സകല നിയന്ത്രണവും തെറ്റിയ ഷാഫി കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തോട്ടിറങ്ങുന്നു. പേടിപ്പിക്കാൻ നോക്കിയാണോ, അതിന് വേറെ ആളെ നോക്കണം എന്നൊക്കെ ഡയലോഗ് അടിക്കുന്നു. ഇതാണ് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളിൽ തലവാചകമായിട്ട് വന്നത്. പേടിപ്പിക്കാൻ നോക്ക് നോക്കുന്നു, അതിന് വേറെ ആളെ നോക്കണം. എന്നിട്ട് ഷാഫി കലിപ്പടിച്ച് നിൽക്കുന്ന ഫോട്ടോ മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ അതാണ് കൊടുത്തത്. യഥാർത്ഥത്തിൽ ഷാഫിക്ക് ദേഷ്യം വരാനുള്ള കാരണം ഷാഫിയെ കയറി ഗർഭം കലക്കി എന്ന് വിളിച്ചുകൊണ്ടാണ്. ഈ ഗർഭം കലക്കി എന്ന് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു ഗർഭ കേസും കൂടെ വന്നുകൊണ്ടാണ് ഗർഭചിത്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഗർഭം കലക്കി എന്ന് കളിയാക്കി വിളിക്കുന്നത്. പക്ഷേ ഷാഫിയെ വിളിക്കേണ്ട കാര്യമില്ല. ഷാഫിയുടെ പേരിൽ നിലവിൽ അങ്ങനെ യാതൊന്നുമില്ല. പക്ഷേ ഇയാൾ മറ്റേയാളുടെ സുഹൃത്തായതിനാൽ മറ്റേയാളെ ഈ എം എൽ എ ആക്കിയതും ഒക്കെ അതിൻ്റെ പിന്നിൽ ഷാഫിയാണ് എന്ന് പൊതുവെ ഒരു ആരോപണമുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിക്കേണ്ട ആ ഇരട്ടപ്പേര് നേരെ ഷാഫിക്ക് നേരെ വിളിക്കുകയും ഷാഫിയുടെ സകല നിയന്ത്രണവും തെറ്റി കാറിൻ്റെ ഡോറും തുറന്ന് പുറത്തിറങ്ങി വന്നിട്ട് ഇത്രയും കലിപ്പ് മോഡിലാവേണ്ട കാരണം. പക്ഷേ ഇതിപ്പോൾ പറ്റിപ്പോയ ഒരു അബദ്ധമാണ്. പക്ഷേ അത് കോൺഗ്രസ്സുകാർ ആഘോഷിക്കുകയാണ്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ള തലവാചകമുണ്ടല്ലോ, പേടിപ്പിക്കാൻ നോക്കണ്ട, അതിന് വേറെ ആളെ നോക്കണം, ഇങ്ങനെ ഒരു തലവാചകം കൊടുത്തിട്ട് കലിപ്പിൽ പുറത്തോട്ടിറങ്ങി ഈ DYFIക്കാരുടെ നേരെ ദേഷ്യപ്പെട്ട് പ്രതികരിക്കുന്ന ഷാഫിയുടെ വിഷ്വലും അതേപോലെ ചിത്രങ്ങളും വെച്ചിട്ടാണ് അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ എം ഇട്ടുകൊണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പൊതുവേ കഴിഞ്ഞ കുറേ ആഴ്ചകൾക്ക് മുമ്പ് വരെ കേരള രാഷ്ട്രീയത്തിലെ രണ്ട് ക്ലീൻ ഇമേജുള്ള രണ്ട് ചെറുപ്പക്കാർ എന്ന തരത്തിലായിരുന്നു ഈ ഷാഫിക്കും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുമുള്ള ഒരു ഇമേജ്. അതിൽ ഒരാളുടെ കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ഇനി അയാളെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്താലും എം എൽ എ സ്ഥാനത്ത് തന്നെ തുടർന്നാലും പൊതുസമൂഹത്തിന് മുന്നിൽ അയാളുടെ ഇമേജ് തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. അത് അത്ര പെട്ടെന്നൊന്നും ഇനി തിരിച്ചു പിടിക്കുക അത് ഏറെക്കുറെ അസാധ്യമാണ്. കാരണം മുൻപ് ഇവിടെ നടന്നിട്ടുള്ള ഇതുപോലുള്ള ലൈംഗിക ആരോപണ ആരോപണങ്ങളിൽ അത് ഏതെങ്കിലും ഒരു സ്ത്രീ മാത്രമായിരിക്കും ഒരു ആരോപണം. അവരിങ്ങനെ കാടടച്ച് എല്ലാവരുടെയും പേരൊക്കെ പറയുമായിരിക്കും. ഒരു സ്ത്രീ, അത് നമ്മൾ ഇപ്പം സ്വപ്ന സുരേഷിൻ്റെ കേസിലും അതേപോലെ തന്നെ ഈ സരിതാ നായരുടെ കേസിലൊക്കെ അത് ഒരു ഒരു വ്യക്തികൾ നിന്നിട്ടാണ് കുറേ പേർക്കെതിരെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. ഇവിടെ അതല്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഒന്നിലധികം, ഏതാണ്ട് ഒൻപതിനധികം സ്ത്രീകൾ, വ്യത്യസ്തരായിട്ടുള്ള സ്ത്രീകൾ, പേര് പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ളവരാണ് ഒരാൾക്കെതിരെ ഒരാൾക്കെതിരെയാണ് പലര് ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നത്. അവിടെയാണ് രാഹുൽ മാങ്കൂ മാങ്കൂട്ടത്തിൽ ശരിക്കും പെട്ടുപോയത്. അപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ അയാളുടെ സകല ഇമേജും പോയി. ഇത് അയാൾ ഇതിനു മുമ്പ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും അയാൾക്ക് തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ചയുണ്ട്. അപ്പോൾ അയാളെ കുറേ കാലം സംരക്ഷിച്ച് സംരക്ഷിച്ച് നിർത്താൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ ഷാഫി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫിക്കെതിരെ ഈ DYFI തിരിഞ്ഞത്. പിന്നെ വേറൊരു കണക്കൂടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ തന്നെ അഭിമാന സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ എന്ന അവരുടെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന് തോപ്പിച്ച വ്യക്തിയാണ് ഷാഫി. അപ്പോൾ ആ കലിപ്പ് വേറെ കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കുന്ന ആൾ ഷാഫിയാണ് എന്നും കൂടെ കരുതിയിട്ടാണ് ഷാഫിയെ വഴിതടയുകയും ഗർഭം കലക്കി എന്ന് വിളിക്കുകയും ചെയ്തത്. അപ്പം ഗർഭം കലക്കി എന്ന ആ പേര് കേട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ഷാഫിയുടെ സകല നിയന്ത്രണവും തെറ്റി ഇങ്ങനെ കലിപ്പ് മോഡിലേക്കായത്. ഒരുപക്ഷെ ഇത് ഗർഭം കലക്കി എന്ന പേര് കൊണ്ട് ഷാഫിക്ക് ഇത്രയേറെ വയലൻ്റ് ആവുമെങ്കിൽ അവരാ പേര് തുടരാൻ തന്നെയായിരിക്കും ഒരുപക്ഷെ അവർ തീരുമാനം. കാരണം അത് ഇടതുപക്ഷമാണ്, എൽ ഡി എഫ് ആണ്, DYFIക്കാരാണ്. അവർ ആരെയാണോ പ്രകോപിപ്പിച്ചാൽ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ അയാൾക്ക് ശരിക്കും കൊള്ളുന്നുണ്ടോ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരത് തന്നെ ആവർത്തിക്കും. അതിനാൽ ഷാഫി ഇതേപോലെ കലിപ്പ് മോഡിലാവുന്ന കാഴ്ചകൾ ഇനിയും കേരളം കാണേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയ ആ ഒരു അബദ്ധത്തിലേക്ക് ഷാഫി പോകാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഷാഫിക്ക് ഇപ്പോഴും ഒരു ഇമേജ് ബാക്കിയുണ്ട്. അതും കൂടെ തകർത്ത് ഈ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, ഇതേപോലെ DYFIയുടെ നേരെ അവരുടെ അതേ രീതിയിൽ തന്നെ അഗ്രസീവായിട്ട് ചെല്ലുന്നു എന്നതൊന്നും ഷാഫിയെ പോലെ ഒരാൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യമല്ല. അവർ മൂന്നോ നാലോ തവണ വിളിച്ചിട്ട് പോയിക്കോട്ടെ, മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. അല്ല എങ്കിൽ താങ്കൾക്ക് ഒരു പക്ഷേ ഭാവിയിൽ ഗർഭം കലക്കി എന്നുള്ള പേര് ചാർത്തപ്പെടും. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതായിരിക്കും താങ്കളുടെ രാഷ്ട്രീയ ഭാവിക്ക് കുറച്ചുകൂടെ നല്ല രാഷ്ട്രീയ ബുദ്ധി അതായിരിക്കും നല്ലത്. ഇതുപോലെ ചാടി പുറത്തിറങ്ങി പ്രതി പ്രതികരിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവരിനി എസ് എഫ് ഐയും കൂടെ പുറത്തോട്ടിറങ്ങിയിട്ടായിരിക്കും നിങ്ങളെ തടയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദോഷം ചെയ്യും. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഇമേജ് പൊതുജനങ്ങളുടെ മുന്നിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അതിനുള്ള ഇട വരുത്താതിരിക്കുക. അവർ വേണമെങ്കിൽ ഗർഭം കലക്കിയെന്ന് വിളിച്ചോട്ടെ, ഒരു മൂന്നാല് തവണ വിളിച്ചു കഴിയുമ്പോൾ മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ അവർ നിർത്തിക്കോളും. അതല്ല ഇനിയും ഗർഭം കലക്കിയെന്ന് വിളിക്കുമ്പോൾ ഇതുപോലെ ചാടി പുറത്തിറങ്ങിയാൽ ആജീവനകാല ആജീവനാന്തകാലം അവരിത് തന്നെ വിളിച്ചുകൊണ്ടിരിക്കും. സൂക്ഷിക്കുക.